എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കർക്കിടക സ്പെഷ്യൽ കൂട്ടാനാണ്. ഇന്ന് കുറച്ച് താള്, ഒരു തണ്ട് താളെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കപ്പയ്ക്ക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊരു പുളിങ്കറി വയ്ക്കാം. താള് സ്പെഷ്യൽ, കർക്കിടകം സ്പെഷ്യൽ. ഇതുവരെ താളിവിടെ വച്ചിട്ടില്ല ഈ മാസ കർക്കിടക മാസത്തിൽ. അപ്പം നമുക്ക് ഇന്നൊരു പുളിങ്കറി ഉണ്ടാക്കാം കേട്ടോ. ഞാനിതൊക്കെ നുറുക്കിയെടുത്തിട്ട് കപ്പയ്ക്ക നുറുക്കി വെച്ചിട്ടുണ്ട്, അല്പം ചക്കക്കുരു. താളാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ നമുക്ക് ഈ താള് ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. താളിട്ട് കൊടുത്തു, കപ്പയ്ക്ക ഇട്ട് കൊടുത്തു, ചക്കക്കുരു, താളും ചക്കക്കുരു കപ്പയ്ക്കയും കൂടെ. ഇനി അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് എടുത്തേക്കുന്നത്. ആ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരല്പം അധികം ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര സ്പൂൺ എരിവ് പാകത്തിന്, ഓരോരുത്തരുടെ എരിവ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ പാകത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് താളിൽ വെള്ളമുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. തിളച്ച് വരുമ്പോൾ വെള്ളമാകും. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ചു വയ്ക്കാം, ഒന്ന് വേവട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു അല്പം തേങ്ങ, അതിന് കണക്കൊന്നുമില്ല, അരമുറി, അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. അതിന് ഒരു ആറേഴ് ചുള ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരണം. കുറച്ച് പുളി, അല്പം പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ പുളി നമുക്ക് കഷ്ണം വേകുമ്പോൾ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഈ തേങ്ങ ഉള്ളിയും കൂടെ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ കഷ്ണം നന്നായിട്ട് വേവട്ടെ. താളും കപ്പയ്ക്കയും ചക്കക്കുരുവും ഒക്കെ നന്നായിട്ട് വെന്തിരിക്കണം. ഇനി നമുക്ക് പുളി ഒഴിക്കാം. പുളി ഒഴിച്ച് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ. മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം.
ഇനി തേങ്ങ ഒന്ന് പതുക്കെ കുമിളകളായിട്ട് വന്നാൽ മതി. നമുക്ക് വാങ്ങി വറുത്തിടാം കേട്ടോ. ഇനി ഉപ്പും പുളി എരിവൊക്കെ ഉണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. എല്ലാം ഉണ്ട്. തിളയ്ക്കണ്ട കേട്ടോ. തേങ്ങ അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണ്ട. നമ്മുടെ കൂട്ടാൻ തിളയ്ക്കണ്ട, ഇങ്ങനെ ആയാൽ മതി. നമുക്ക് വറുത്തിടാം. ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് കടുകാണ് കണ്ണാ. കടുക് ചേർത്ത് കൊടുക്കാം. ഇനി എന്താ ഇടണ്ടേന്ന് അറിയോ?
ഉം, ഇല്ല.
ആ, ഇനി നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കാം?
കറിവേപ്പില.
അല്ല, ഇനി നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം.
മുളക്.
ഇപ്പം ഈ മുളക് പൊട്ടിച്ചിടട്ടെ കേട്ടോ.
ആ, കറിവേപ്പില.
കടുകും ഉലുവയും മുളകും കറിവേപ്പിലയും മാത്രം മതി. ഇതിൽ ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊട്ടിക്കഴിഞ്ഞു. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കടുക് വറുക്കാം.
പേടിയാണ്.
തേങ്ങ അരച്ച പുളിങ്കറി, താളും കപ്പയ്ക്ക് ചക്കക്കുരും കൂടെ അടിപൊളിയാണ് നമ്മുടെ ഈ കർക്കിടക.
അച്ഛമ്മേ, ഇതെന്ത് കൂട്ടാനാ?
ഇതോ, ഇത് താള് പുളിങ്കറി, തേങ്ങ അരച്ച താള് പുളിങ്കറി. മോനിഷ്ടാണോ?
ആ.
ആ, നല്ല സ്വാദാണ്. നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം കേട്ടോ.
ആ.
നല്ലോണം ഒഴിച്ചു കൂട്ടിക്കോളൂ ഈ കൂട്ടാൻ.
ഉം.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം.